നോമ്പ് കാലത്ത് ഉണർവില്ലാതെ പഴവിപണി. വിലയിൽ വലിയ മാറ്റമില്ലെങ്കിലും ആവശ്യക്കാർ കുറവാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. തണ്ണിമത്തൻ, മുന്തിരി എന്നിവയ്ക്ക് മാത്രമാണ് നോമ്പുകാലത്ത് വില വർദ്ധിച്ചതെന്നും കച്ചവടക്കാർ.
മുൻവർഷങ്ങളിലടക്കം റംസാൻ സമയങ്ങളിൽ പഴവിപണിയിൽ നല്ല ഉണർവായിരുന്നു. വിലവർധനവായിരുന്നുവെങ്കിലും ആവശ്യക്കാരുണ്ടായിരുന്നു. എന്നാൽ വിലയിൽ വലിയ വർധന ഉണ്ടായിട്ടില്ലെങ്കിലും ഇത്തവണ ആവശ്യക്കാർ കുറവാണെന്നാണ് കച്ചവടക്കാർ പറയുന്നത്.
കച്ചവടം ഒരു വലിയൊരു സുഖത്തിലല്ല പോണത്. നല്ലൊരു കച്ചവടമൊന്നുമില്ല. ഒരു സാധാരണ നോർമൽ കച്ചവടം തന്നെ. ചെറിയൊരു മാറ്റം ഉണ്ടെന്നുള്ളൂ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആ കച്ചവടമല്ല, കച്ചവടം ഇപ്രാവശ്യം കുറവാണ്. പിന്നെ വില എന്ന് പറഞ്ഞാൽ സാധനങ്ങൾക്കൊക്കെ ഒരു ഒന്നര മാസമായിട്ടുള്ള വില തന്നെയാണ് ഉള്ളുള്ളത്. വത്തക്ക മാത്രമേ ഇപ്പോൾ ലേശം വില കൂടുതലുള്ളൂ. വത്തക്ക സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു 24 റുപ്യ അങ്ങനെയാണ് വിറ്റിരുന്നത്. പിന്നെ അത് 25ആയി, 26ആയി, 28ആയി, ഇപ്പം അങ്ങനെ 30ആയി. 30-ലാണ് ഇപ്പം നിൽക്കുന്നത്. പിന്നെ വന്നിട്ട് ആപ്പിളൊക്കെ പുറത്തുനിന്ന് വരുന്ന ആപ്പിളാണ്. നമ്മൾ ഇന്ത്യൻ്റെ ആപ്പിള് ഒന്നുമില്ല. കാശ്മീർ, ഡൽഹി, ഹിമാചൽ ഒന്നും വരുന്നില്ല. ഒക്കെ പുറത്തുനിന്ന് വരുന്ന ആപ്പിളാണ്. അപ്പോൾ അതിന് ലേശം വില 180 തൊട്ടിട്ട് 220 വരെ വില വരുന്നത്.
നിലവിൽ തണ്ണിമത്തനും ജ്യൂസിനും ഉപയോഗിക്കുന്ന കറുത്ത മുന്തിരിക്കാണ് വില വർദ്ധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു മാസമായി മാമ്പഴം, ഓറഞ്ച്, അനാർ, പഴം, സപ്പോട്ട, പൈനാപ്പിൾ, മുസമ്പി എന്നിവയ്ക്കെല്ലാം വില സ്റ്റഡിയായിട്ടാണ് തുടരുന്നത്. ഇതിൽ ജ്യൂസിനായി ഉപയോഗിക്കുന്ന കറുത്ത മുന്തിരി 80 രൂപയുണ്ടായിരുന്നത് 140 രൂപയായാണ് ഉയർന്നത്. ആപ്പിൾ പുറം രാജ്യങ്ങളിൽ എത്തുന്നതിനാൽ 180 രൂപ മുതൽ 220 വരെയാണ് വിലയെന്നും കച്ചവടക്കാർ പറയുന്നു. News bureau, Bathery.